കേരള ഗവർണറെ ആക്രമിക്കാനും അതുപോലെ തന്നെ ഗവർണറിനെ അധിക്ഷേപിക്കാനും വേണ്ടിയിട്ട് ഈ എസ് എഫ് ഐയിലെ ഗുണ്ടകളെല്ലാരും കൂടെ ഇറങ്ങി കേരളത്തിൽ എന്ത് പേക്കൂത്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുകാർക്ക് നേരെ പോലും ഈ പറയുന്ന പോലെ എസ് എഫ് ഐയുടെ ആ ഒരു ചെള്ള ചെറുക്കനുണ്ടല്ലോ, എന്താ അവന്റെ പേര്, ആർഷോയോ? അവൻ ആരാ? അവൻ ഏഹ്, കേരളത്തിലെ ഗുണ്ടയാണോ? അത് അവൻ നാളെ വലുതായി അങ്ങ് വലിയ എം എൽ എ എം പിയും മിനിസ്റ്ററും ഒക്കെ ആവുമെന്നാണ് അവന്റെ വിചാരം. അവൻ എന്ത് തിണ്ണമെടുക്കാ കാണിക്കണേ? അതുപോലെ തന്നെ പിള്ളേരെ എസ് എഫ് ഐയുടെ ഇത് ഈ ഈ- ഈ യുവന്മാരെ അവിടെ നിന്നിട്ട് എന്ത് തന്തയില്ലായ്മയാണ് അവന്മാര് സംസാരിക്കുന്നത്? കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്നോ? ഏതിനെ അനുവദിക്കില്ലെന്ന്? ആരെ അനുവദിക്കില്ലെന്ന്? എവിടെ അനുവദിക്കില്ലെന്ന്? കേരളം എന്താ ഇവന്മാർക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണോ? ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ കഴിഞ്ഞ മാസം പോയിരുന്നു. അവിടെ പാകിസ്ഥാന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാജ്യദ്രോഹികൾ എല്ലാവരും കൂടെ അതിനകത്ത് കയറിയിരുന്നുകൊണ്ട് കാണിക്കുന്ന ഈ പറഞ്ഞ തീവ്ര ഇസ്ലാമിസ്റ്റ് പരിപാടി, അതിന് പ്രശ്നമൊന്നുമില്ല. ആ സാധനം നടത്തുന്നതിന് ഇവിടെ ഒരു കുഴപ്പമില്ല. കാവ്യവൽക്കരിക്കാൻ പാടില്ല. ഈ കാവി കാവിയിട്ടവന്മാരോട് ഏ, ഇത്രയും കഴപ്പുമാർക്ക് എന്താണ് ഈ കാവിയോട് ഇത്രയും വലിയ പ്രശ്നം എന്താണ്? എസ് എഫ് ഐ എന്ന് പറയുന്ന ഈ പറയുന്ന പോലെ കുട്ടിക്കുരങ്ങന്മാരെ ഉപയോഗിച്ച് ഈ പറയുന്ന പോലെ വലിയ ജിഹാദികൾ, ഇപ്പൊ ജിഹാദികളുടെ സ്ഥാപനമായി മാറിയിരിക്കുകയാണല്ലോ അത്. പഴയ കമ്മ്യൂണിസ്റ്റുകളൊന്നും പ്രതികരിക്കാത്ത അവസ്ഥയായി. യഥാർത്ഥ ധർമ്മപുത്രന്മാരായിട്ടുള്ള കുറെ നല്ല കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടായിരുന്നു നാട്ടില്. അവർ ചെയ്തു വെച്ചിരുന്ന നല്ല പുണ്യത്തിന്റെ കർമ്മഫലമാണല്ലോ ഇപ്പൊ ഈ പറയുന്ന പാർട്ടിയുടെ അവരുടെ അതിന്റെ ബോണസ് ആണല്ലോ ഇതുപോലും. ഞാൻ വീണ്ടും പറയുന്നു, the entire country and the entire society will support our honourable governor, no doubt about it. A B V പിയിലെ പിള്ളേർ മുന്നോട്ട് വരണം. എ ബി വി പിയിലെ പിള്ളേർക്ക് എല്ലാ തരത്തിൽ പ്രതികരിക്കാനുള്ള ആർജവും ഊർജവും ധർമ്മം എന്താണെന്ന് പഠിച്ച പിള്ളേരാണ്. Why they are not coming forward? ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിള്ളേരെ ഡ്രഗ് അഡിക്ട്സ് ആക്കിയതും അതുപോലെ തന്നെ വഴിപഴപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുന്ന ഈ എസ് എഫ് ഐക്കകത്ത് കുറെ ഇതുണ്ട്. ഇവരുടെ ഹിസ്റ്ററി പഠിക്കണം. ഈ രാത്രി കാലങ്ങളിൽ ഈ കൊ- ഈ ഈ പറയുന്ന യൂണിവേഴ്സിറ്റിക്കകത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എന്തൊക്കെ സാധനങ്ങളാണ് ഒരു വിദ്യാലയത്തിൽ നിന്നും കിട്ടാത്തത്, എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ നിന്ന് പറക്കിക്കൊണ്ടുപോകുന്നത്, എത്രമാത്രം കോണ്ടങ്ങൾ അവിടെ നിന്ന് പറക്കിക്കൊണ്ടുപോകുന്നു. ഇതാണോ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സ്ഥലത്ത് കാണിക്കേണ്ടത്? സെക്സിനൊന്നും ഞാൻ എതിരല്ല. നിങ്ങൾക്കൊരു പയ്യനെയോ ഒരു ഇത് പെണ്ണിനെയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ലിമിറ്റ്സ് ഉണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇവിടെ ആരും അതിനൊന്നും എതിരൊന്നുമല്ല. പക്ഷെ ആരോട് എവിടെ എന്ത് എന്നൊക്കെയുള്ള ചില സാമാന്യ മര്യാദകളുണ്ട്. പിന്നെ ഈ ഈ എസ് എഫ് ഐയിലെ ഈ ഈ ഈ മെനഞ്ഞാന്നത്തെ മഴയിൽ ഇന്നലെ കുരുത്ത ഈ ചെക്കൻ കേരള പോലീസിനെ എടാ പോടാ മറ്റേ മോനെ എന്നൊക്കെ വിളിക്കാൻ ഇതാരാ? ഈ സി പി എം ഭരിക്കുന്നോണ്ടാണോ? ആണോ? കേരള പോലീസിനെ കേരള പോലീസിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. വരിയുടച്ച കാളയെ പോലെ കേരള പോലീസിനെ ഉപയോഗിക്കാൻ അനുവദിക്കില്ല.
എന്റെ ശരീരത്തിൽ ഓടുന്നതും കൂടെ പോലീസ് ചോരയാണ്. ഇതിനെക്കാട്ടി വലിയ അഭ്യാസങ്ങൾ നമ്മളും കാണിച്ചിട്ടുണ്ട് കേരളത്തില്. പക്ഷെ ആ സമയത്തും പോലീസിനെ ബഹുമാനിക്കേണ്ട നമ്മൾ ബഹുമാനിക്കണം, ആ ഡിപ്പാർട്ട്മെന്റിനെ ബഹുമാനിക്കണം. അവരവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഗവർണറെ ആക്രമിക്കാൻ വരുമ്പോ പോലീസ് എന്നാ നിനക്കൊക്കെ വഴിയൊരുക്കി തരണോടാ? ആണോ? നീക്ക് ആരെടുത്ത നിനക്കൊക്കെ അത്രയൊക്കെ ഊക്കോട്ടെങ്കിൽ ഞാനും അങ്ങോട്ട് കേരളത്തിൽ വരുന്നുണ്ട്, നീയൊക്കെ വന്ന് കാണിക്കേ. എസ് എഫ് ഐ എന്ന് പറഞ്ഞ് ഞാൻ ആരെയും അങ്ങനെ എന്തും ചെയ്യാന്നാണോ? അത് കഴിഞ്ഞ് അടുത്ത ഡിഫി, ഡിഫിക്കാർക്ക് എന്താ അന്ന് പണ്ട് ഈ ഡിഫിക്കാരും എൻ ഡി എഫുകാരും കൂടെ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ സന്തോഷ് മാധവന്റെ പേര് പറഞ്ഞ് ആക്രമിക്കാൻ വന്ന സമയത്ത് അന്ന് നമ്മൾ തോക്കുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയ ഒരു സീനുണ്ടായി. അന്ന് ഈ തോക്ക് എടുക്കുന്നത് തന്നെ ഇവന്മാരെ കൊണ്ടാ. അന്ന് ഇവന്മാരെ ഇവന്മാർക്കെതിരെ ചെറുത്ത് തോക്കെടുത്ത വഴി, അന്ന് ഇവന്മാർ ഓടിയ വഴിയാണ് ഇന്ന് ആലുവയിൽ മെട്രോ റെയിൽ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറ്റത്തരം കാണിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. അതുപോലെ കാവിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഗവർണർ അദ്ദേഹം ഒരു സനാതനധർമ്മിയാണ്. ഞാൻ പറയുന്നു, കേരളത്തിലെ ഈ പറയുന്ന പോലെ പിടിപ്പുകേട് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ ഈ കഴിവില്ലാത്ത ഈ പ്രീണിപ്പിച്ച് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവന്മാരൊഴികെ നല്ല ഒറിജിനൽ ചോരയ്ക്കുണ്ടായ ഈ ഭാരതത്തിന്റെ ചിന്താധാര ഉൾക്കൊള്ളുന്ന എല്ലാവരും ഗവർണറെ സപ്പോർട്ട് ചെയ്യും, ഗവർണറുടെ ഒപ്പം ഉണ്ടാവും. ഇതെന്റെ വാക്കാ. ഇനിയിപ്പോ ഞാൻ ആരാണ് ഇത് പറയാൻ, ഇതൊക്കെയുള്ളതൊക്കെ വഴിയെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ. പോലീസ് കൃത്യമായിട്ട് കർശനമായിട്ട് ഇത്തരം ക്രിമിനൽസിനെതിരെ നടപടിയെടുക്കണം. അല്ലാതെ എന്നെ പോലെയുള്ള ആൾക്കാർ ഈ തീവ്രവാദികൾക്കെതിരെ, ഇപ്പോ എനിക്കെതിരെ ഒരു ഇത് കുറ്റപത്രം സമർപ്പിച്ചേക്ക് അറിയില്ലേ, വൺ ഫിഫ്റ്റി ത്രീ എ രണ്ടായിരത്തി ഏഴിലാണ് ഞാനിവിടെ തീവ്രവാദികൾക്കെതിരെ സംസാരിക്കുന്നത്. അത് രണ്ടായിരത്തി എട്ടിൽ ഇവന്മാരെല്ലാവരും നമ്മുടെ വീട് ആക്രമിക്കാൻ വന്നു. അതിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ തോക്ക് വരെ എടുത്ത അവിടുത്തെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം, എന്താ സംഭവിച്ചത്. ആ കോടതിയിൽ നിന്ന് എന്നെ വെറുതെ വിടുന്ന ഇത് അതേ ദിവസം രണ്ടായിരത്തി പതിനാറിൽ തന്നെ എന്റെ കേസിൽ എന്നെ വെറുതെ വിടുന്ന സമയത്ത് വീണ്ടും അടുത്ത ഈ ജിഹാദികൾക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ മതസ്പർദ്ധ ആരോപിച്ച് എനിക്കെതിരെ കേസെടുത്തു. അതിന്റെ കുറ്റപത്ര പത്രവും ഇവന്മാർ സമർപ്പിച്ചു. വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം മൂന്ന് വർഷത്തിനുള്ളിൽ ചാർജ് ഷീറ്റ് കൊടുക്കണമെന്നാണ്. ഇവന്മാർ കൊടുത്തോ? കൊടുത്തില്ല. എന്ത് ആരാണ് അവിടുത്തെ ദിനേശിനെ കൊണ്ടും വിജയൻ എന്ന് പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ചിലെ എ സി പിയെ കൊണ്ടും ചെയ്യിപ്പിച്ചതാരാണ്? അവിടുത്തെ ജിഹാദികൾ, മയക്കുമരുന്ന് മാഫിയ. എന്നിട്ട് ആ കേസിന്റെ ഇതിൽ നിന്ന് അമ്പത്തൊമ്പത് ദിവസം എന്നെ പിടിച്ച് ജയിലിലിട്ടു. അന്ന് ഞാൻ കൊടുത്ത റിപ്പോർട്ടിന്റെ പ്രകാരമാണ് രാജ്നാഥ് സിംഗ് ജി, അന്നത്തെ ഹോം മിനിസ്റ്റർ, കൃത്യമായിട്ട് ആക്ഷൻ എടുത്ത് ഇരുപത്തിനാല് I S ടെററിസ്റ്റുകളെ പിടിക്കുന്ന കേരളത്തിൽ. അതിനുശേഷം എന്ത് സംഭവിച്ചു? അതിനുശേഷം നടത്തിയതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഈ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വേട്ടകൾക്കും പിന്നിൽ ആരെങ്കിലും എവിടെന്നെങ്കിലുമൊക്കെ പ്രവർത്തിക്കണ്ടേ? അതുപോലെ ഈ ജയിലിൽ നിന്ന് മുപ്പത്തി അമ്പത്തൊമ്പത് ദിവസം ഇറങ്ങി പുറത്തിറങ്ങുമ്പോ പിന്നെ ഇവന്മാര് ഡി ജി പിയുടെ അടുത്ത്, ബെഹ്റയുടെ അടുത്ത് ഞാൻ അപ്പോയിന്റ്മെന്റ് എടുത്ത് ബെഹ്റ എന്നെ വന്ന് എന്റെ അടുത്ത് പറഞ്ഞു, ഓഫീസിൽ വരാൻ പറഞ്ഞു. അവിടെ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് റോട്ടിൽ നിന്നിട്ട് വീണ്ടും ഇവന്മാര് പിടിച്ചോണ്ട് പോയി.
പോലീസിനെ ഉപയോഗിച്ച് ഈ പറയുന്ന സി പി എം പ്രസ്ഥാനം ഈ പറയുന്ന പോലെ ബി ജെ പിക്കോ അല്ലെങ്കിൽ ആർ എസ് എസിനോ ഈ രാഷ്ട്രത്തിനോ നരേന്ദ്രമോദിജിക്കോ വേണ്ടി എന്തെങ്കിലും സംസാരിക്കുകയോ ഹിന്ദുക്കളുടെ കാര്യത്തിൽ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പോലീസ് മാക്സിമം ഈ പറയുന്ന പോലെ ഈ പോലീസിനെ പട്ടിയാക്കി വെച്ച് പണിയെടുക്കുന്ന പരിപാടി എല്ലാ കാലവും നടക്കില്ല. ഇനി സി പി എമ്മിന് ഞാൻ ഓൾറെഡി പറഞ്ഞാണ് സി പി എം ഇല്ലാണ്ടാവും അവിടെയെന്ന്. ഈ ഇതുപോലുള്ള ഈ കുട്ടിക്കുരങ്ങന്മാരെ വെച്ചിട്ട് ഈ ഈ കേരളത്തിന്റെ പിതാവിന്റെ സ്ഥാനമാണ് ഗവർണർ. അദ്ദേഹത്തിനെ പോലെ ഒരു മതസൗഹാർദ്ദം പാലിക്കുന്ന അല്ലെങ്കിൽ മതസൗഹാർദ്ദം പുലർത്തുന്ന ധർമ്മപുത്രനായ ഒരു മനുഷ്യനെ ഇത്രമാത്രം അപമാനിക്കാൻ വേണ്ടിയിട്ട് എന്താ അവിടെ അവിടെ എന്തുകൊണ്ട് ബാക്കി സന്യാസിമാർ ഇറങ്ങുന്നില്ല? അവിടുത്തെ സ്വാമിമാർ ഇറങ്ങാത്ത എന്താണ്? അവിടെ കേരളത്തിൽ സ്വാമിമാരൊന്നും ഇല്ലേ? സന്യാസിമാർ കാണുന്ന നാട്ടിൽ കിടക്കുന്ന അധർമ്മം കാണുമ്പോൾ മിണ്ടാണ്ടിരിക്കുകയാണോ സന്യാസിയുടെ ജോലി? അടി കൊടുക്കണവന് അടി തന്നെ കൊടുക്കണം. നിങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ ചിന്തിക്കൂ. കേരളം കൈവിട്ടു പോയ സ്ഥലമാണ്. ഈ എസ് എഫ് ഐയിൽ പോകുന്ന പിള്ളേരുടെ കുടുംബ ജീവിതം നിങ്ങൾ മനസ്സിലാക്കണം. അവർ അവർക്ക് ഈ ഹിന്ദുത്വത്തെ മാത്രമാണ് അവർ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത്. അവർ മറ്റു ഒരു മതങ്ങളെ അവരൊന്നും പറയുന്നില്ലല്ലോ. എന്തുകൊണ്ട് അവർ മറ്റു മതങ്ങളെ സംസാരിക്കുന്നില്ല? എന്തിനാണ് ഹിന്ദുത്വത്തെ മാത്രം ഈ അറ്റാക്ക് ചെയ്യുന്നത്?